Hello guys, അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പക്കാവടയാണ് ഗൈസ്. നമ്മൾ ഫസ്റ്റ് ടൈമാണ് നമ്മൾ ട്രൈ ചെയ്ത് നോക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ യൂട്യൂബിൻ്റെ സഹായത്തോടു കൂടിയാണ് ഉണ്ടാക്കുന്നത്. ആദ്യം ഉള്ളിയും പച്ചമുളകും എടുത്തിട്ടുണ്ട്. ചെറിയുള്ളിയാണ് നല്ലത്, പക്ഷെ നമുക്ക് ചെറിയുള്ളി പൊളിക്കാൻ മെനക്കേടായതുകൊണ്ട് നമ്മൾ നമ്മുടെ വെല്ലുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പച്ചമുളക് ഒരെണ്ണം എടുത്തിട്ടുള്ളത്. നമ്മൾ സ്പെഷ്യലായിട്ടൊരു ഇൻഗ്രീഡിയൻറ്റും കൂടി ഇതിനകത്തോട്ട് ചേർക്കുന്നുണ്ട് ഗൈസ്. പിന്നെ അതിനകത്ത് നമ്മുടെ മൈദപ്പൊടി കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കടലമാവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഇച്ചിരി കൂടിപ്പോയി ഞങ്ങളിട്ടത്. പിന്നെ അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ നോക്കിയിട്ടൊക്കെ ഇടുക കടലപ്പൊടിയൊക്കെ. അപ്പം ഇതിനകത്തോട്ട് നമുക്ക് നമ്മ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇതൊന്നും അതായത് നമ്മൾ ഇടാൻ പോകുന്ന സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ഒന്നും യൂട്യൂബിലൊന്നും ഇല്ലാത്തതാണ്. നമ്മളതിനകത്തോട്ട് ഇച്ചിരി നമ്മുടെ വേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ്, നമ്മുടെ എന്താ ചില്ലി ഫ്ലെക്സ്. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. പിന്നെ ഇഞ്ചി ആദ്യം ഇട്ട് കൊടുക്കേണ്ടിയായിരുന്നു, മറന്നുപോയി ഗൈസ്, അതുകൊണ്ട് അവസാനം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത് കൈ വച്ചിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് മിക്സ് ചെയ്യണം. നമ്മൾ ഉള്ളിവടയായാലും ഉഴുന്നുവടയായാലും ഏത് വടയാണെങ്കിലും നന്നായിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് മിക്സ് ചെയ്യണം. അതുകൊണ്ട് കൈ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്യണം. പിന്നെ നമ്മൾ ഇച്ചിരി ഇച്ചിരി വെള്ളം ഒഴിച്ച് നന്നായിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് വേണം മിക്സ് ചെയ്യാൻ. അപ്പോൾ ഇതേ അത് നമ്മൾ നമ്മുടെ ബാറ്റർ ആ ചൂടോടെ എണ്ണയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ചൂടായിട്ട് എണ്ണയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യം ഇട്ട് കൊടുത്തത് കുറച്ച് വലുതായിപ്പോയി ഗൈസ്.
ഉം. ഉം.
ഇതാ ഗൈസ് നമ്മുടെ വട കുറച്ച് വടയും പോട്ടെ നമ്മുടെ സാധനം കുറച്ചൊന്ന് ഫ്രൈ ആയിട്ടുണ്ട്, ഒരു ഷാലോ ഫ്രൈ ആയിട്ടുണ്ട്.
കണ്ടോ, ഈ വീഡിയോ നോക്കൂ, ഒട്ടും ഷാഡോ വരുന്നില്ലല്ലോ. ഉം.
നന്നായിട്ട് ഡീപ്പ് ഫ്രൈ ആവണം കേട്ടോ, എന്നാലാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരിക. പിന്നെ ലോ ഫ്ലെയിമിൽ വെക്കാൻ മറന്നു പോകരുത്, because ഇതിൻ്റെ ഉള്ള് വേവണമെങ്കിൽ ലോ ഫ്ലെയിമിൽ വെക്കാൻ. നിങ്ങൾക്ക് വലുതായിട്ടും ചെറുതായിട്ടും ഒക്കെ ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഇതാ നമ്മുടെ കുട്ടന്മാരിവിടെ ശരിയായിട്ടുണ്ട്. ഞാൻ ഒരെണ്ണം എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്, സൂപ്പറാണ്. ഞാൻ തന്നെ ഉണ്ടാക്കി, ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കി, വളരെ നല്ലതാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കെ ബൈ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.